പ്രിയമുള്ളവരെ, ഇന്ന് നാം പറയുന്നത് ഒരു മുസ്ലിമായ വ്യക്തി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് ലഭിച്ചേക്കാവുന്ന ശിക്ഷകൾ, നഷ്ടങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെയുള്ള ഒരു മൂന്ന് നഷ്ടങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പറയുന്നത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ നിസ്സാരമായ കാരണങ്ങൾക്ക് വേണ്ടിയാണ് പലരും ജീവൻ ഒടുക്കുന്നത്. അതായത് ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഇനി എനിക്ക് ജീവിതം വേണ്ട, ജീവിതം മടുത്തു എന്ന് പറഞ്ഞ് സൂയിസൈഡ് ചെയ്യുന്നത്. വളരെ നിസ്സാരമായ കാര്യങ്ങൾ, പരീക്ഷയിൽ തോറ്റാൽ, കടബാധ്യത കയറിയാൽ, മാരകമായ രോഗങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ, അതുപോലെ നമ്മുടെ കുടുംബത്തിലുള്ള പല പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മറുത്തൊന്നും ചിന്തിക്കുന്നില്ല. ആത്മഹത്യ എന്ന ഒരു ആൻസറേ അവരുടെ മുന്നിൽ ഉണ്ടാവുകയുള്ളൂ. പത്രമാധ്യമങ്ങളിലൊക്കെ നമുക്ക് കാണാം, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഇരുപത്തിയഞ്ച് ശതമാനം ആത്മഹത്യകളാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നേരെ ആ മൂന്ന് നഷ്ടങ്ങൾ പറയുകയാണ്. ഒന്നാമത്തെ നഷ്ടം എന്ന് പറയുന്നത്, ഒരാൾക്ക് ജീവനുള്ളപ്പോൾ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ, അയാൾക്ക് അമല് ചെയ്യാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിത ലക്ഷ്യം തന്നെ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കലാണ്. അപ്പോൾ അങ്ങനെയുള്ള അമലുകൾ, നിസ്കാരം, നോമ്പ്, അങ്ങനെ അത്യാദി കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ജീവൻ വേണം. അതുപോലെ തന്നെ ജീവനുള്ളപ്പോൾ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നു. കുടുംബജീവിതമാണെങ്കിലും നമ്മുടെ മക്കളുമായിട്ടുള്ള നമ്മുടെ നല്ല നല്ല നിമിഷങ്ങൾ നമുക്ക് സന്തോഷത്തോടെ ആസ്വദിക്കാൻ കഴിയുമെങ്കിൽ ഈ ജീവൻ വേണം, ജീവിതം വേണം. അപ്പോൾ ഒരാൾക്ക് പെട്ടെന്ന് ജീവൻ ഒടുക്കണമെന്ന് പറയുമ്പോൾ ഈ പറയുന്ന നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് നഷ്ടപ്പെടുന്നത്. ആഖിറത്തിലേക്ക് വേണ്ടിയുള്ള കൃഷിയിടമാണ് ഈ ദുനിയാവെന്ന് വിശേഷിപ്പിച്ചെങ്കിൽ നമുക്ക് ആ നന്മകളാകുന്ന അമലുകൾ ചെയ്യാനുള്ള അവസരം അതോടെ നഷ്ടപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ മുൽക്കിൽ നമ്മോട് പറഞ്ഞതുപോലെ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. എന്തിനാണ് അള്ളാഹു ജീവിതം നൽകിയത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ നിന്ന് ആരാണ് നല്ല രൂപത്തിൽ അഹ്സനു അമല, നല്ല രൂപത്തിൽ അമല് ചെയ്യുന്നത്, അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് നല്ല നല്ല ഇബാദത്തുകൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ആരാണ് എന്ന് നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒന്നാമതായി പറയുന്നത് ഇങ്ങനെ അമല് ചെയ്യാനുള്ള അവസരം നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങളിൽ പരിശോധിച്ച് നോക്കിയാൽ കാണാം, ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് സ്വന്തം ഇഷ്ടപ്രകാരം ജീവനൊടുക്കിയ വ്യക്തിക്ക് നബിതങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടില്ല, മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. നിങ്ങളൊന്ന് നോക്കൂ. അൻ ജാബിറിൻ റളിയല്ലാഹു അൻഹു ഉതിയൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി റജുലിൻ. ജാബിർ റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അവിടുന്ന് പറയുകയാണ്, ഒരു വ്യക്തിയുടെ മയ്യത്തിനെ കൊണ്ടുവരപ്പെട്ടു. ഖത്തല നഫ്സഹു ബിമഷാഖിസ. മഷാഖിസ എന്ന് പറഞ്ഞാൽ ആരോ വിത്ത് എ ഫ്ലാറ്റൻഡ് ബ്ലേഡ്, പരന്ന രൂപത്തിലുള്ള ബ്ലേഡുള്ള ഒരു അമ്പ്, അതുപയോഗിച്ചുകൊണ്ട് സ്വന്തമായി സ്വന്തം ജീവനൊടുക്കി. എന്നിട്ട് ഫലം യുസല്ലി അലൈഹി, ഈ രൂപത്തിൽ ജീവനൊടുക്കിയ വ്യക്തിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചില്ല, മയ്യത്ത് നിസ്കരിച്ചില്ല. അപ്പോൾ ഈ രൂപത്തിൽ ആത്മഹത്യ ചെയ്ത വ്യക്തിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കരിച്ചില്ല എന്നതാണ്. ഇനി മൂന്നാമത്തെ നഷ്ടം എന്ന് പറയുന്നത് അവൻ്റെ മേൽ സ്വർഗം ഹറാമാക്കുമെന്നതാണ്. ഒരു ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നോക്കൂ, ബാദറനി അബ്ദി ബിനഫ്സിഹി, എൻ്റെ അടിമ അവൻ സ്വയം ഇഷ്ടപ്രകാരം എന്നിലേക്ക് പെട്ടെന്ന് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻക്ക് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള കലാ എത്തുന്നതിന് മുന്നേ, ആയുസ് എത്തുന്നതിന് മുന്നേ അവൻ സ്വന്തം ഇഷ്ടപ്രകാരം അവൻ ജീവനൊടുക്കി ആത്മഹത്യ ചെയ്തു. എന്നാൽ ഫഹറംതു അലൈഹിൽ Jannah, അവൻ്റെ മേൽ Jannah സ്വർഗം ഹറാമാക്കുന്നതാണ്, അവനക്ക് സ്വർഗം നിഷിദ്ധമായിരിക്കുന്നു. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ആത്യന്തിക ലക്ഷ്യം അള്ളാഹുവിൻ്റെ തൃപ്തിയോടെ ജീവിച്ച് മരിച്ച് അവൻ്റെ സുഖലോക സ്വർഗത്തിലേക്ക് എത്തണം, പാരത്രിക ലോകത്തെ അനുഗ്രഹങ്ങൾ നമുക്ക് ആസ്വദിക്കണമെന്നൊക്കെയല്ലേ. അപ്പോൾ ഈ രൂപത്തിൽ മരണപ്പെടുന്ന വ്യക്തിക്ക് അവൻ്റെ ആത്യന്തികമായ ലക്ഷ്യം തന്നെ നഷ്ടപ്പെടുകയാണ്, സ്വർഗം തന്നെ അവനക്ക് നഷ്ടമായി പോയി. അപ്പോൾ നാം ആലോചിച്ച് നോക്കിയാൽ അവൻ്റെ ദുനിയാവും നഷ്ടപ്പെട്ടു, ആഖിറവും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഈ രൂപത്തിൽ ആത്മഹത്യ ചെയ്താൽ എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നാം രണ്ടാമത്തെ ഹദീസ് പറഞ്ഞ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കരിച്ചില്ല എന്ന് പറഞ്ഞു. അതേസമയത്ത് മറ്റ് സ്വഹാബാക്കൾ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കരിച്ചിരുന്നു നമുക്ക് റിപ്പോർട്ടുകളിൽ കാണാം. ഏതായിരുന്നാലും നമ്മുടെ ജീവൻ എന്നത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഒരു നിമിഷത്തിൽ നമുക്ക് വേണ്ട എന്ന് തോന്നുമ്പോഴേക്ക് കൊടുക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. അത് നമ്മുടെ മുന്നോട്ട് പോകാനുള്ള മൂലധനമാണ്. നമ്മുടെ സമീപകാലത്തെ വാർത്തകളൊക്കെ നാം പരതി നോക്കുമ്പോൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ആ ഡോക്ടറൊക്കെ ആത്മഹത്യ ചെയ്ത വാർത്ത നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ചെയ്യണമെന്ന് തോന്നുകയും അത് നാം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൻ്റെ മഹത്വവും മൂല്യവും പഠിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇന്നത്തെ ക്ലാസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.